हिंदू धर्म में शक्ति शब्द होता है। हम शक्ति से लड़ रहे हैं, एक शक्ति से लड़ रहे हैं।
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് വലിയൊരു ഞെട്ടലോടുകൂടിയുള്ള വാർത്ത കേട്ടുകൊണ്ടാണ്. ഈ വാർത്ത കേട്ടപ്പോൾ ഞെട്ടൽ തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം പറഞ്ഞത് പപ്പുമോനാണ്. നമ്മുടെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നലെ ബോംബെയിൽ അദ്ദേഹം നടത്തിയ ഒരു സമ്മേളനത്തിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്, ഹിന്ദു മേ ഏക് ശക്തി ഹേ, വോ ശക്തി സേ ഹം ലഡ് രേ. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്. ഹിന്ദുവിലെ ശക്തി ആരാണ്? ഹിന്ദുവിലെ ശക്തി നമ്മളെപ്പോഴും ഹിന്ദുവിലെ ശക്തിയായിട്ട് നമ്മൾ കാണുന്നത് സ്ത്രീയാണ്. അപ്പോ സ്ത്രീകളെ മൊത്തം കൊന്നൊടുക്കുന്നതാണോ അതോ സ്ത്രീകളെ പതിയെ പതിയെ ഇല്ലാണ്ടാക്കുമെന്നാണോ എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നറിയില്ല. ഇനിയിപ്പോ മഹാദേവന്റെ കൂടെയുള്ള പാർവതിയാണ് ശക്തി, ഇനി അതാണോ? അപ്പോ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇതില് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തമിഴ്നാട്ടിലെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് സനാതന ധർമ്മത്തെ ഇല്ലാണ്ടാക്കുമെന്നാണ്. അപ്പോ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുവിന്റെ സനാതന ധർമ്മത്തെ ഇല്ലാതാക്കുമെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ പബ്ലിക്കായിട്ട് പറയുന്നത് ഹിന്ദുവിലെ ശക്തിയെ ഇല്ലാണ്ടാക്കും എന്നാണ്. തലയ്ക്ക് വെളിവില്ലാണ്ടായോ എന്നുള്ളത് അറിയില്ല, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാനിതിൽ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഇറ്റലിക്കാരിയായ ഒരു സ്ത്രീയിലുണ്ടായ ഒരു മകനാണ് രാഹുൽ. അപ്പൊ ഈ രാഹുൽ എന്ന പപ്പുമോന് ഒരു ഇറ്റലിക്കാരിയുടെ രക്തം വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഭാരതത്തിനോട് നന്ദി കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്നേഹം കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പപ്പുമോന്റെ ഈ വർത്തമാനം കേട്ടതോട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഈ മരിച്ചുപോയ രാജീവ് ഗാന്ധി നമ്മുടെ ഭാരതത്തോട് ചെയ്ത ഏറ്റവും വലിയ നെറികേടായിട്ടേ എനിക്ക് ഈ പപ്പുമോനെ കാണാൻ സാധിക്കുള്ളൂ. കാരണം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഭയങ്കര ആരാധ്യനായിരുന്നു, ആയിരുന്നിരിക്കാം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ ആ ജീവിച്ചിരുന്ന രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ആ ചത്തുപോയ മനുഷ്യൻ ഈ ഭാരതത്തിനോട് ചെയ്ത ഏറ്റവും വലിയ കൊടും ചതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇറ്റലി മദാമയെ കൈപിടിച്ച് ഭാരതത്തിലോട്ട് കൊണ്ടുവന്ന് ഇതുപോലൊരു വിത്തുപാകിയതാണ് എന്നെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റാത്തൊരു വേദന. ഒരു ഭാരതീയ സ്ത്രീ എന്നതിലുപരി ഒരു മലയാളി എന്നതിലും ഞാൻ അത്രയും വെറുപ്പോടുകൂടി ഞാൻ പറയാണ്, ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ജാതികളെ ജൽപ്പനങ്ങള് വളരെ വളരെ മ്ലേച്ഛമാണ്. ഇദ്ദേഹം എന്താലോചിച്ചിട്ടാണ് ഈ വളവളാന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തു തന്നെയാണെങ്കിലും ഇയാളിൽ നിന്ന് നമ്മൾ ഇത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഒരു വിദേശ വനിത, ഒരു ഇറ്റലിക്കാരി മദാമയാണ് ഇവന്റെ തള്ള. അപ്പോ എന്തെങ്കിലും ഒരു ബഹുമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നേഹമോ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇതോടുകൂടി അവസാനിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. കാരണം ഒരു വിദേശ വനിതയിലുണ്ടായ ഈ സന്തതിക്ക്, അത് മാത്രമല്ല ഈ സോണിയ എന്ന് പറയുന്ന ആ സ്ത്രീയാണ്, അവരും അവരുടെ കൂട്ടാളികളും ചേർന്നാണ് രാജീവ് ഗാന്ധി എന്ന മനുഷ്യനെ ഇല്ലാണ്ടാക്കിയതെന്ന് വരെ കൃത്യമായ തെളിവോട് കൂടിയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ആ ഭർത്താവിനെ ഇല്ലാണ്ടാക്കിയിട്ട് പിന്നെ ആ ബോംബിൽ പൊട്ടിച്ചു കൊന്ന ആ സ്ത്രീകളെ വരെ തഴുകി തലോടാൻ പോയ ആളാണ് ഈ പറയുന്ന സോണിയാഗാന്ധി. അപ്പൊ ആ സോണിയാഗാന്ധിയുടെ മകന് ഈ പറയുന്ന ഭാരതത്തിലെ ശക്തി ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതച്ചൊന്നും വരേണ്ട കാര്യമില്ല, അത്ഭുതമില്ല. ഇയാൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത് ചെയ്യിക്കാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും കരുതിയിരിക്കുക, ഇതിന്റെ പുറകില് വളരെ വലിയൊരു ടാർഗറ്റ് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഹിന്ദുവിനെ ഇല്ലാതാക്കാനായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും ഈ പറയുന്ന കോൺഗ്രസും കൂടിയിട്ട് വളരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ വാക്കുകളെല്ലാം അതുപോലെയാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ജാഗ്രത, നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മുടെ പിന്നെ ഇലക്ഷന് വോട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. ജയ് ഹിന്ദ്, വന്ദേ മാതരം.